ഈ ദിവസങ്ങളിലെല്ലാം റണ്ണിങ് മെറ്റീരിയൽസിൽ ഒരുപാട് വെറൈറ്റീസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്, അതിൽ ബഡ്ജറ്റിൽ റേഞ്ചിൽ വരുന്നത് സാധാരണ നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ആ ഒരു കളക്ഷൻസ് വരുന്നുണ്ട്. പ്രീമിയം റേഞ്ചിലുള്ളത് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അത് നിങ്ങൾ ഒത്തിരി പേര് ചോദിച്ചത് അതെല്ലാം നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനിയും ഏതെങ്കിലും പെൻഡിങ് വീഡിയോസ് കാണാനുണ്ടെങ്കിൽ അതെല്ലാം ഓരോന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ ഷോർട്സ് ആയിട്ടും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സമയക്കുറവുള്ളവർക്ക് വേണ്ടിയിട്ട്. ഇന്നുമുണ്ട് ഒരുപാട് വെറൈറ്റീസ്, നമുക്ക് ഓരോന്നായി കാണാം. അതിനു മുമ്പ് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓരോ ഓരോരോ വെറൈറ്റീസ് ആയിട്ടുള്ള ഓരോ വീഡിയോസും സെപ്പറേറ്റ് ആയിട്ട് കാണാൻ പറ്റും. അതിൽ സമയക്കുറവുള്ളവർക്ക് പെട്ടെന്ന് കാണുകയും ചെയ്യും. ഒന്നര മിനിറ്റിനുള്ളിലൊക്കെ തീരുന്ന രീതിയിലാണ് അതിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നോക്കാനായിട്ട് അതിലൊന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഓഫ് വൈറ്റ് കളക്ഷൻസ് ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഓഫ് വൈറ്റിൻ്റെ അക്കോബയുടെ വീഡിയോസ് ഞാൻ ആ സൺഡേ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരുന്നു. സൺഡേ വീഡിയോയിൽ കാണിച്ചിരുന്നു അത്. അല്ലാതെ ഒരു വീഡിയോ ട്യൂസ്ഡേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുന്നില്ലെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് തരാം. പിന്നെ നമുക്ക് ഒട്ടും വൈകാതെ ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അതൊക്കെ നമ്മുടെ മൽച്ചന്തേരിയിലാവും. മൽച്ചന്തേരിയിലെ ദിവസങ്ങളിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ആ ഒരു ഫാബ്രിക് തന്നെയാണല്ലോ. അപ്പോൾ ആ ട്രെൻഡിങ് ഫാബ്രിക്കായ മൽച്ചന്തേരിയിൽ നിന്ന് പുതിയൊരു വെറൈറ്റിയാണ് ഇത്. നമുക്ക് വിഡ്ത്ത് വരുന്നത് ഫോർട്ടി വൺ ഇഞ്ചാണ്. വിഡ്ത്ത് കുറഞ്ഞൊരു കൺസെപ്റ്റിൽ മെയിനായിട്ട് ഇതൊന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് കോട്ട്സെറ്റ് കൺസെപ്റ്റിൽ ഡ്രസ്സ് ചെയ്യാനുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഒരു സെമി പാരലൽ ഒരു പലാസോ ടൈപ്പിൽ ഇതിലൊരു പാൻറ് താഴേക്ക് വരുന്ന രീതി, പിന്നെ ഒരു ക്രോപ്പ് ടോപ്പ്, നീ ലെങ്ത് ഒന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് ഒരു ട്വൻറ്റി ടു ട്വൻറ്റി ത്രീ ആ ഒരു ലെങ്ത്തിൽ വരുന്ന ഒരു ടോപ്പും കൂടെ കൂടിയിട്ട് അങ്ങനെ സ്റ്റൈലിഷ് ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ പാകത്തിനുള്ള കുറച്ച് കളക്ഷൻസ്. ഇനി അത് മാത്രമല്ല, ഫോർട്ടി ഇഞ്ചിൽ നമുക്ക് ഫുൾ ഫ്രോക്ക് പോലെ ചെയ്യേണ്ടവർക്ക്, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്ക് ഫ്രോക്ക് പോലെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി അതുമല്ല ലെങ്തി ടോപ്പ് ചെയ്യേണ്ടവർക്ക് ആവാം. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒരു യോക്ക് കട്ടിങ് പോലെ കൊടുത്തു കഴിഞ്ഞാൽ ത്രീ മീറ്റേഴ്സ് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഒരു എക്സൽ ഡബിൾ എക്സൽ സൈസ് വരെയൊക്കെ ഉള്ളവർ. ഇനി ഇവിടെ യോക്ക് വേണ്ട എന്നുള്ളവർക്ക് ഈ ഒരു വർക്കിൻ്റെ ഭാഗത്തിന് മുകളിലായിട്ട് ജോയിൻ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അങ്ങനെ ഒരു യോക്ക് കൊടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലതായിട്ട് വരിക. അപ്പോൾ ഇത് ഫസ്റ്റ് പ്രിന്റ് ആൻഡ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. നല്ലൊരു ഹെവി കട്ട് വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. കട്ട് വർക്ക് വിത്ത് എംബ്രോയിഡറി വന്നിട്ടുണ്ട് മൽച്ചന്തേരിയിൽ ഇങ്ങനെ വരുന്നു. Three fifty rupees per metre, മുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഫൈൻ കളറാണ്, ബ്രിക്ക് റെഡ് ഷെയ്ഡ് നമ്മുടെ ഫസ്റ്റ് കളർ. നെക്സ്റ്റ് വരുന്നത് നല്ലത് dark peacock green, peacock green ബ്ലൂവോ അല്ല സുന്ദരി മയിലിൻ്റെ കളർ തന്നെ ഇത് അങ്ങനെ വരുന്നു. ആ ഹെവി കട്ട് വർക്കാണ് വന്നിരിക്കുന്നത്. അങ്ങനെ വരുന്നു. നമ്മൾ സ്റ്റൈലിഷ് ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്നതാണ്. മോഡേൺ കൺസെപ്റ്റിലൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്. ഇതിങ്ങനെ വരുന്നു. ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അൻപത് രൂപ. ഈ രണ്ട് വർക്കും ഈ ഒരു കളറും. ഇനി അതിൽ വർക്ക് ഡിഫറെൻ്റ് ആണ്, അതിൻ്റെ കട്ട് ഡിസൈൻ അല്ല, അത് കുറച്ചുകൂടെ എംബ്രോയിഡറിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളതാണ്. ഫുൾ ബോഡിയിലും കുറച്ച് നന്നായിട്ട് വരുന്നുണ്ട്. നല്ല പ്രീമിയം മൽച്ചന്തേരിയാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ഇങ്ങനെ വരുന്നു മൽച്ചന്തേരി fabric. Three sixty rupees per metre, മുന്നൂറ്റി അറുപത് രൂപ. എൻഡിലേക്ക് വരുമ്പോൾ അതെങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതിലൊക്കെ പ്ലെയിൻ ടോപ്പുകൾ ഉണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഞാൻ ഇന്നത്തെ നമ്മളെ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് വന്നിരിക്കുന്ന കാംബ്രിക് കോട്ടൻ്റെ ത്രീ പീസ് സെറ്റ് കാണിക്കുന്നുണ്ട്.
ആ ത്രീ പീസിലെ ചില കളർ അതിൽ പ്ലെയിൻ ബോട്ടം കൂടെ വരുന്നുണ്ടല്ലോ, അതിനൊക്കെ ചേരുന്നുണ്ട് കേട്ടോ. അതിൽ അത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത് സെറ്റ് വൈസ് എന്തായാലും എടുക്കണമല്ലോ. ആ സെറ്റ് വൈസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ആ ബോട്ടത്തിൻ്റെ അതിലും കൂടെ ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് ദുപ്പട്ടയാക്കിയിട്ട് സ്കേർട്ടാക്കിയിട്ട് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊന്നും മിസ്സാക്കണ്ട. എങ്ങനെ വരുന്നു ഫസ്റ്റ് കളർ ഇത് ഇങ്ങനെ ബ്രിക്ക് റെഡിൽ ത്രീ സിക്സ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അറുപത് രൂപ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഒരു ഒലിവ് യെല്ലോ ഷെയ്ഡ്. നമ്മൾ ആ ഒലിവ് ഗ്രീൻ്റെയും മസ്റ്റാർഡ് യെല്ലോയുടെയും കൂടെ ആ ഒരു ഫ്യൂഷനായ ഒരു കളറിലാണ് വരുന്നത്. നല്ല ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി വൺ ഇഞ്ചാണ് ഇവിടുത്തെ. അപ്പോൾ ഫ്രോക്ക് ചെയ്യുന്നവരും കോട്ട് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും ഒന്നും മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു ത്രീ സിക്സ്റ്റി. നെക്സ്റ്റ് കളർ ഇതാ വരുന്നു. അത്രയും നമുക്ക് കോമൺ ആയിട്ട് വരാത്തൊരു കളറാണ് മൽച്ചന്തേരിയിൽ. നല്ല ഭംഗിയുള്ള റോയൽ ബ്ലൂ ഷെയ്ഡിൽ ഇത് അങ്ങനെ വരുന്നു. ത്രീ സിക്സ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അറുപത് രൂപ. നല്ല പ്ലേറ്റഡ് ടൈപ്പ് ആയിട്ടൊക്കെ നല്ല കുർത്തി ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ല ഫാബ്രിക്കാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു അത്. ഇനിയാണ് നമ്മൾ പറഞ്ഞ കാംബ്രിക് കോട്ടണിലെ premium discharge type of printing വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റുകൾ. അതായത് ടോപ്പ് ബോട്ടം ദുപ്പട്ട നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിൽ അതിലിത് അങ്ങനെ വരുന്നു. ഇത് ഡിസ്ചാർജ് ടൈപ്പ് പ്രിന്റിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ പ്രീമിയം ഫാബ്രിക് ആയിരിക്കും. നമ്മൾ നോർമൽ കാംബ്രിക് വൺ ട്വൻറ്റിയിൽ അവൈലബിൾ ആണ്. ഇത് വൺ ഫോർട്ടി ആണ് ഇതിൻ്റെ റേറ്റ്, ടോപ്പിൻ്റെ റേറ്റ് വരുന്നത്. ബോട്ടം വരുന്നത് one twenty rupees per metre. Dupatta വരുന്നത് എങ്ങനെ വരുന്നു ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. അപ്പോൾ നമുക്ക് നോർമൽ ഇത് ഇപ്പോൾ ജോലിക്കാർക്കൊക്കെ ആണെങ്കിലും ഹോം വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. പുതിയ ആൾക്കാർ ഒരുപാടുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറയുന്നത്. സമയക്കുറവുള്ളവർ നമ്മുടെ ഷോർട്ട് വീഡിയോസൊക്കെ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അതിൽ കണ്ടൊന്ന് ശീലമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലായിക്കോളൂ. ഇതങ്ങനെ വരുന്നു. അപ്പോൾ സെറ്റ് വൈസാണ് കൊടുക്കുന്നത്. ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് ആവശ്യാനുസരണം minimum order quantity two metres ആണ്. വിത്ത് ദുപ്പട്ടയോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ദുപ്പട്ട ഒരു ദുപ്പട്ട അങ്ങനെ സെറ്റായിട്ട്. അപ്പോൾ ഫസ്റ്റ് കളർ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിലെ കളറിനൊക്കെ കൂടി നമ്മുടെ ആ മൽച്ചന്തേരി കൂടെ സെറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ആ ബോട്ടം പ്ലെയിൻ എടുക്കുന്നത് കൊണ്ടൊക്കെ അങ്ങനെ വേണമെങ്കിൽ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതാണ് അതിൻ്റെ ഡിസൈൻ പാറ്റേൺ വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരുന്നു, ബോട്ടം ഇങ്ങനെ വരുന്നു, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് two seventy. Top one forty rupees per metre, bottom one twenty rupees per metre. Dupatta വരുന്നത് എങ്ങനെ വരുന്നു two seventy rupees per metre, ഇരുന്നൂറ്റി എഴുപത് രൂപ. ഇങ്ങനെ വരുന്നു സെക്കൻഡ് സെറ്റ്. നെക്സ്റ്റ് കളർ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ടോപ്പ്. അപ്പോൾ ഇത് ഈ കളറിലാണ് കറക്റ്റാ മൽച്ചന്തേരി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊരു ടോപ്പും ഇതിലൊരു ടോപ്പും ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ദുപ്പട്ട ആക്കേണ്ടവർക്ക് അങ്ങനെ ആക്കാം. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിൽ ഫാബ്രിക് കൂടുതലായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇങ്ങനെ വരുന്നു ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ. Two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. അപ്പോൾ അതായിരുന്നു നമ്മുടെ premium discharge type of printing വന്നിരിക്കുന്നത്. അതായത് നോർമൽ സ്ക്രീൻ പ്രിൻറ്റിങ്ങിനേക്കാളും കുറച്ചും കൂടെ പ്രീമിയമാണ്, അതുകൊണ്ടാണ്. ഇനി വന്നിരിക്കുന്ന താരവും അതിലും കിടുവാണ്. ഷോർട്സ് ചെയ്യാൻ വേണ്ടി ഒന്ന് വെടുത്തി, അതുകൊണ്ടാണ് കുറച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അയക്കുന്നത്. ഷോർട്സ് ആദ്യം എടുക്കും. ഇനി വന്നിരിക്കുന്നത് നമുക്ക് പണ്ടൊക്കെ ഉണ്ടായിരുന്നില്ലേ ആ ഗാർഡൻ്റെ സാരികൾ, അതിലൊക്കെ വന്നിരിക്കുന്ന ആ ഒരു ടൈപ്പ് കുറച്ചുകൂടെ ഒരു പ്രീമിയം ഒരു ഒരു ഫാബ്രിക്കാണ്, കുറച്ചൊരു Crushed chiffon എന്നൊക്കെ പറയാവുന്ന ഒരു ഫാബ്രിക്. നല്ല സിംപ്ലി ബ്യൂട്ടിഫുൾ എന്ന് പറയാം. അതിൽ ആദ്യം നമുക്ക് ബ്ലാക്ക് കളർ കാണാം. ഇതാ വരുന്നു ഇങ്ങനെ ഫ്ലൈ ജോർജറ്റിൽ നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകൾ നോക്കിയിരിക്കുന്നവർക്ക് ഇതത് നല്ലതാണ്. ഷിഫോണിൽ വരുന്ന ഇതും ഒരു നല്ല വെറൈറ്റിയാണ് അല്ലേ? നല്ല വശം ഇതല്ലേ.
അപ്പോൾ കണ്ടോ, സാരി ലവേഴ്സിന് സാരി ആക്കാം. ഇങ്ങനെ വരുന്നു. വൺ നയൻറ്റി റുപ്പീസ് ഡിജിറ്റൽ പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഫാബ്രിക്കാണ്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഹക്കോബ എടുത്തിട്ട് ഹക്കോബയോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറിൽ ഇപ്പോൾ വത്തിക്കാൻ സ്ലബ്സിൽ പ്ലെയിൻ കളേഴ്സ് ഏതും എടുത്തിട്ട് മൊഡാൽ ബ്ലാക്ക് മൊഡാലിൻ്റെ കൂടെ പോലും നമുക്ക് ദുപ്പട്ട രീതിയിലൊക്കെ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ടോപ്പ് ചെയ്യേണ്ടവർക്ക് നോർമൽ അംബ്രല്ല കട്ടിങ് ആണെങ്കിൽ മൂന്നര മീറ്റർ, അതായത് അത്യാവശ്യം ഒരു നോർമൽ ഫ്ലയർ, നല്ല ഫുൾ നല്ല ഫ്ലയർ ഡബിൾ ക്രോസ് ഒക്കെ എടുത്ത് ചെയ്യാനാണെങ്കിൽ ഫൈവ് ആൻഡ് ഹാഫ് മീറ്റേഴ്സ് എടുക്കാൻ ശ്രദ്ധിക്കുക. സാധാരണ ടോപ്പാണെങ്കിൽ രണ്ടര മീറ്റർ, രണ്ടര മീറ്ററിൽ നല്ല ടോപ്പ് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതിൻ്റെ കൂടെ ഇന്ന് കാണിക്കുന്നത് ഞാൻ ഈ ഒരു ഹക്കോബയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് എടുത്തു മാത്രം. ഹക്കോബാസ് ബ്ലാക്ക് ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഹക്കോബേൻ്റെ ബ്ലാക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല അല്ലേ നമ്മൾ, അത് ചെയ്യാം കേട്ടോ വീഡിയോ. ഇത് വരുന്നത് പക്ഷേ മെയിൻ നാളത്തെ ഹക്കോബ മെയിൻ വീഡിയോയിൽ കുറച്ച് കാണിച്ചിട്ടുണ്ട് ഞാൻ. നമ്മൾ കാംബ്രിക് കോട്ടണിൽ വരുന്ന കട്ട് വർക്ക് വരുന്ന പ്രീമിയം ഹക്കോബയാണ് വരുന്നത്. Three hundred rupees per metre, മുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് കളറും ഫസ്റ്റ് ഡിസൈനും ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് വരുന്നു ഇത് അങ്ങനെ അടുത്ത കിടു കളറ്, നല്ലൊരു ഓഫ് വൈറ്റ് അല്ല, ഒരു ഗ്രേയിഷ് ഓഫ് വൈറ്റ് എന്നൊക്കെ പറയാവുന്ന കളറിൽ മെറൂണും കൂടെ വന്നിട്ടുണ്ട്. നല്ല ഭംഗി, ഒരു സുഖമുള്ള ഫാബ്രിക്. ഫ്രോക്ക് ചെയ്യാനാണേലും ടോപ്പ് ചെയ്യാനാണേലും ഒക്കെ നല്ലതല്ലേ. നല്ല വശം അത് ഇതോ ചെറിയ വ്യത്യാസമേ ഉള്ളൂ, രണ്ടോ അകമ്പുറം അല്ലേ. ഇങ്ങനെ വരും നല്ല ഭംഗിയുള്ള ഫാബ്രിക്. സാരി ആയിട്ട് ഡ്രപ്പ് ചെയ്യുന്നവർക്ക് അങ്ങനെ വേണമെങ്കിലും ആവാം. ഇങ്ങനെ വരുന്നു. One ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. അതിൻ്റെ കൂടെ നമ്മളൊരു ഹക്കോബ മെറൂൺ ഹക്കോബ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ വരുന്നു. പ്രീമിയം ഹക്കോബ കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഇതിന് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. ഈ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപ. ഇങ്ങനെ വരുന്നു. ഇനി വരുന്ന അടുത്ത കിടു താരങ്ങൾ, ഈ ദിവസങ്ങളിലൊക്കെ ഒരുപാട് താരങ്ങൾ വന്നിട്ടുണ്ട്, അപ്പോൾ അത് മിസ്സാക്കണ്ട. ദാമൻ ഏരിയയിലേക്ക് നല്ല ഹെവി കട്ട് വർക്ക് വരും. നമ്മളിങ്ങനെ ദാമൻ ഏരിയയിലേക്ക് വർക്ക് വരുന്ന ഒരുപാട് ഫാബ്രിക് ബ്ലോക്ക് പ്രിന്റിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ലേസ് വെച്ച് ജോയിൻ ചെയ്തിരിക്കുന്ന ടൈപ്പിലാണ്, ലേസ് വെച്ച് ജോയിൻ ചെയ്ത് ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ വിത്തൗട്ട് ജോയിൻ്റാണ് വന്നിരിക്കുന്നത്. ഫാബ്രിക് ഇങ്ങനെ വരുന്നു. ഫിഫ്റ്റി ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, അൻപത് ഇഞ്ച് വീതിയിൽ ഹാൻഡ് ബ്ലോക്ക് ടൈപ്പ് പ്രിൻറ്റിങ്ങും താഴേക്ക് കട്ട് വർക്കും ബ്ലോക്ക് പ്രിൻറ്റും എല്ലാം കൂടെ കൂടിയിട്ട് ത്രീ നയൻറ്റി റുപ്പീസ്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഒരു ഫാബ്രിക് നമുക്ക് ആസ് സച്ച് ഇങ്ങനെ തന്നെ ടോപ്പ് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ തന്നെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഇനി അതല്ലാതെ ഇതിനെ ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ കോട്ട് സെറ്റ് കൺസെപ്റ്റിൽ വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലൊക്കെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. ഫിഫ്റ്റി ഇഞ്ച് വിഡ്ത്ത്, ഫിഫ്റ്റി ഫിഫ്റ്റി വൺ ഇഞ്ചോളം വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ ഒരു വൈറ്റ് ബോട്ടം ഉണ്ടെങ്കിൽ കോമൺ ആയിട്ട് വൈറ്റോ ബ്ലാക്കോ ബോട്ടം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. ത്രീ നയൻറ്റി റുപ്പീസ്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നു. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ല ഭംഗിയുള്ള രണ്ട് വെറൈറ്റി. ഇതിൽ നല്ല ഹാൻഡ് പിക്ഡ് ഐറ്റംസ് എന്നല്ല, അങ്ങനെ സെലക്ട് ചെയ്തെടുത്ത ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫാബ്രിക്കുകളാണ്. കോട്ടൺ ലവേഴ്സ് മിസ്സാക്കണം. അതായത് ഈ കോട്ടൻ്റെ പ്രത്യേകത ബ്ലാക്ക് പിന്നെ എന്തായാലും ലൈനിങ് ഇല്ലാതെ ഇടേണ്ടവർക്കും അങ്ങനെയും ചെയ്യാം കേട്ടോ. അത്യാവശ്യം ഒരു തിക്നെസ് വരുന്നുണ്ട്. ഇതുണ്ട്, ഇത്രയും വരുന്നുണ്ട്. ഈ കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെക്കണമെങ്കിൽ വെക്കാം. ബ്ലോക്ക് പ്രിൻറ്റിങ് ആണ്, അതാണ് ഇങ്ങനെ ഒരു ഫിനിഷിംഗ് ഇല്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഫിനിഷിങ്ങിൽ ഞാൻ അങ്ങനെ പറയുന്നത് ഞാൻ അതിൻ്റെ എല്ലാ മെറിറ്റും ഡിമെറിറ്റും പറയും. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയും. പക്ഷേ ഡിമെറിറ്റ് പറയാൻ മാത്രമില്ല. Block print, hand block print cotton lovers മിസ്സാക്കണ്ട. ദാമൻ ഏരിയയിലേക്ക് ഒരു വർക്കും വന്നിട്ടുള്ള ഹെവി ഫാബ്രിക്കാണ് ഇത്. പിന്നീട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഫാബ്രിക് ഉണ്ടായിക്കോണമെന്നില്ല, കാരണം എനിക്കൊരു നോട്ടുണ്ട് ഇതിൽ കിട്ടിയാൽ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ത്രീ നയൻറ്റി റുപ്പീസ്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത് റേറ്റ്. അങ്ങനെ വരുന്നു. ഇനി നമ്മൾ ഇത് നമുക്ക് കുറച്ച് ദുപ്പട്ടാസ് നമ്മളൊരു കുറച്ച് കാലത്തിന് ഇങ്ങനെ വരുന്ന കുറച്ച് പെൻഡിങ് ആയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ ക്ലിയറൻസ് സെയിൽ പോലെ നടത്തും. അപ്പോൾ അതിൽ ഈ ഒരു ഓർഗൻസയിൽ വരുന്ന ഈ എംബ്രോയ്ഡറി വരുന്ന ഈ ഒരു ദുപ്പട്ട, അത് ഇന്നത്തെ ഒരു special price three fifty rupees. Four എയ്റ്റിയുടെ ദുപ്പട്ടയാണ് കേട്ടോ ഓർഗൻസയിൽ എംബ്രോയ്ഡറി വരുന്നതിൽ കുറച്ച്. അപ്പോൾ ഒരുപാട് പീസസ് ഉണ്ടാവില്ല, അപ്പോൾ പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്തോളൂ. മുന്നൂറ്റി അൻപത് രൂപ, three fifty rupees. Two three pieces ഒക്കെ മാക്സിമം ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു, അങ്ങനെ വരുന്നു. ഇനി നമുക്ക് പെട്ടെന്ന് കണ്ടുപോവാം. ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ organza type premium dupattas prefer ചെയ്യുന്നവർ മിസ്സാക്കേണ്ടതിൽ ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് വരുന്നു നല്ല ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. രണ്ടര മീറ്ററിൽ ഇത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് മെറൂണിൽ, അത് രണ്ടും വ്യത്യാസമുണ്ടോ? ഇത് കണ്ട് മെറൂണിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. ഇങ്ങനൊരു ഡിസൈൻ, ഇതും ഇത് വരുന്നത് അടുത്ത ഡിസൈൻ ഇങ്ങനെ. അപ്പോൾ രണ്ടും ഓക്കെ ആണെങ്കിൽ അത് രണ്ട് ഇതിൽ ഏതോ ഇതിൽ ഏതെങ്കിലും ഒന്ന് എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ടു ഫിഫ്റ്റി. വൈറ്റിലൊക്കെ ഒരുപാട് പീസസ് ഇല്ല കേട്ടോ, അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യണേ. ഇങ്ങനെ വരുന്നു. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് വരുന്നു ആ ഒരു ഡാർക്ക് മൂവ് കളർ, ഒനിയൻ പിങ്കിൻ്റെ ഒരു ലൈറ്റർ ടോൺ ആയിട്ട് വരുന്ന ആ ഒരു കളറിൽ ത്രീ ഫിഫ്റ്റി. അപ്പോൾ ഇതെന്താ പറയുക കളറ്, ഇതും അങ്ങനത്തെ ഒരു കളർ തന്നെയാണ്. ആ ഒരു ഭംഗിയുള്ള കളേഴ്സാണ്. Three fifty. Next വരുന്നു, ഇതൊക്കെ ആ ഒരു ഫാമിലിയിൽപ്പെട്ട കളേഴ്സ് ഇങ്ങനെ വരുന്നു. Three fifty. കഴിഞ്ഞോ? അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ ദിവസങ്ങളിലൊക്കെ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ വരുന്നുണ്ട്. നമ്മൾ ആ ഓഫ് വൈറ്റ് കളക്ഷൻസിൻ്റെ വീഡിയോസ് മിസ്സാക്കണ്ട കേട്ടോ. അതിൽ നല്ല മൽച്ചന്തേരി ചോദിച്ചിരുന്നവരത് കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇനി ഓരോന്നും വരുന്ന മുറയ്ക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാം. അപ്പോൾ ക്രിസ്മസ് എന്ന് ലീവ് എന്ന് തൊട്ടാണെന്നൊക്കെ ഞാൻ ഈ ഒരു സൺഡേ വീഡിയോ ആകുമ്പോഴത്തേക്ക് അനൗൺസ് നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വരുന്നേ ഉള്ളൂ. നമ്മുടെ ഓപ്പണിംഗ് ഡേറ്റും തീരുമാനമായിട്ടില്ല, അതായി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അറിയിക്കാം. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.